നമസ്കാരം. അപ്പൊ നമ്മളെ ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ് ഇന്ന്. അപ്പൊ നമ്മളെ ഡ്രയർ കയറ്റുന്നത് ഇവിടെ അടുത്ത സ്ഥലത്തേക്ക് തന്നെ കൈപ്പുറം പറഞ്ഞ സ്ഥലത്തേക്കാണ്. പാലക്കാടിന്റെയും പിന്നെ പാലക്കാട് ജില്ലയുടെയും അതുപോലെ മലപ്പുറം ജില്ലയുടെ അതിർത്തിയായ കൈപ്പുറത്തേക്ക് ഒരു മില്ലിലേക്കാണ് നമ്മൾ ഡ്രയർ കൊണ്ടുപോകുന്നത്. ഏകദേശം ഒരു 500 തേങ്ങയ്ക്ക് മുകളിൽ കൊള്ളാവുന്ന ഒരു ഡ്രയറാണ്. അപ്പൊ അദ്ദേഹം നമുക്ക് 500 തേങ്ങക്കാണ് ഓർഡർ തന്നിരുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു കുറച്ചും കൂടി തേങ്ങ കൊള്ളണം എന്നുള്ള ലെവലിലേക്ക് നമ്മളൊരു 650 തേങ്ങ കൊള്ളാവുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഒരു 600 650. അപ്പോ പിന്നെ അപ്പൊ നമ്മളാ ഡ്രയറിന് വീലുണ്ട്, എവിടേക്ക് വേണമെങ്കിലും ഉരുട്ടി കൊണ്ടുപോവാ. വളരെ സിമ്പിളായിട്ട് പൊന്തിച്ച് പിടിച്ച് കൊണ്ടുപോകണ്ട. അതുപോലെ വീലിട്ട് കഴിഞ്ഞാൽ ഇതിന് ലോക്ക് ഉണ്ട്, വീലിന് ലോക്ക് ഇടാം. അതുപോലെ തന്നെ ഇതിന് ടവർ ബോൾട്ട് സ്റ്റീലാണ്, ഹാൻഡിൽ സ്റ്റീലാണ്. നമ്മൾ 16 ട്രേ അടിച്ചിട്ടുണ്ട്. മറ്റുള്ള ഡ്രയറിൽ ചെയ്യണ പോലെ ഏകദേശം 16 ട്രേ അടിച്ചിട്ടുണ്ട്. വലിയ ട്രേ, അതുപോലെ മല്ലി, അങ്ങനെ ചെറുകിട സാധനങ്ങൾ ഇടാൻ, അതുപോലെ തന്നെ സാധാരണ നെറ്റ്, അതുപോലെ തന്നെ 7 നെറ്റ്. പിന്നെ അദ്ദേഹം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഒരു 2 പിന്നെ മല്ലി ഉണക്കാവുന്ന രീതിയിലുള്ള ഒരു അലുമിനിയത്തിന്റെ നെറ്റ് നമ്മളിതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ മോണിസ്റ്ററും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇതിന്റെ മേലെ ഡോറുണ്ട്, അതൊരു 2 മണിക്കൂർ തുറന്ന് വെക്കുക. അതുപോലെ തന്നെ ഇതിൽ ടൈമർ ഉണ്ട്, കട്ട് ഓഫ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ പിന്നെ തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ ഒരു 80-75 ഡിഗ്രിയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 12 മണിക്കൂർ കൊണ്ട് ചിരട്ട അടർത്താനും അതുപോലെ 12 മണിക്കൂർ ഉണങ്ങാനും. അങ്ങനെയാണ് നമ്മളെ ഇന്നത്തെ ഈ ഡ്രയറിന്റെ വിശേഷം. അതുപോലെ തന്നെ ഇതിന്റെ ബോഡി നമ്മളെല്ലാ വീഡിയോസിലും പറഞ്ഞെന്താണെന്ന് വെച്ചാൽ പലരും വിളിച്ച് ചോദിക്കേണ്ടത് ഇതിന്റെ ബോഡിയുടെ കാര്യം. അപ്പൊ നമ്മളിത് 3 ലെയറാണ് ബോഡി കെട്ടുന്നത്. ഇതിന്റെ ഉള്ളിൽ GI, അതുപോലെ ബാക്കിൽ ഗ്ലാസ് കൂള്, അതുപോലെ തന്നെ അതിൽ ACP seat ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ കൊണ്ടുപോണത് കൈപ്പുറത്തേക്കാണ്. കൈപ്പുറത്ത് അവിടെ ഒരു മില്ലിലേക്കാണ്. അപ്പോൾ വണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിലൊരു ട്രേ കൂടി വെക്കാണ്ട് അത് വെച്ചിട്ടില്ല. അപ്പോൾ